എക്സിമ കൂടുതലും കാണുന്നത് ആസ്മ രോഗം അല്ലെങ്കിൽ അലർജിക് റൈനൈറ്റിസ് എന്ന രോഗത്തിനോടൊപ്പമാണ്. ഇത് മുതിർന്നവരിലും കുട്ടികളിലും കാണാറുണ്ട്. മഴക്കാലത്തിൽ അധികമായി കാണുന്ന ഒരു അസുഖമാണ് എക്സീമ അഥവാ കരപ്പൻ. എക്സീമ ഒരു തരം സ്കിൻ അലർജിയാണ്. ഇതിന്റെ ലക്ഷണങ്ങൾ സിവിയർ ആയിട്ടുള്ള ചൊറിച്ചിലാണ്. കാലിന്റെ മുട്ടിന്റെ പുറകിൽ, അതേപോലെ മുട്ടിന്റെ താഴെ, കൈയുടെ മുട്ടിന്റെ മുൻപിൽ, മുട്ടിന്റെ താഴെ ആണ് ഈ രോഗം വരുന്നത്. എക്സീമ വരാനുള്ള കാരണങ്ങളിൽ പ്രധാനമായും ജനറ്റിക് ഫാക്ടേഴ്സ് ആണ്. അതിനോടൊപ്പം harsh soaps and climatic conditions contribute ചെയ്യാം. Winter season is one of the contributing factors. Eczema condition പേഷ്യൻറ്റിൻ്റെ daily activities ബാധിക്കുന്നതിനാലാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഈ കണ്ടീഷന് വേണം എന്ന് പറയുന്നത്. എക്സീമ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഹാർഷ് ആയിട്ടുള്ള സോപ്പുകൾ ഒഴിവാക്കണം. എന്ന് വെച്ചാൽ പത കൂടുതൽ ഉള്ള സോപ്പുകൾ ഒഴിവാക്കണം. അതിനോടൊപ്പം സ്കിൻ റെഗുലറായിട്ട് മോയ്സ്ചറൈസ് ചെയ്യുകയും വേണം. എക്സീമ പേഷ്യൻസ് സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുകയാണ് ബെറ്റർ. അതേപോലെ ഹാർഷ് ആയിട്ടുള്ള ഡിറ്റർജൻറ്റുകളും ഒഴിവാക്കണം. മഴക്കാലത്തും തണുപ്പ് കാലത്തും ചർമ്മം വരണ്ട് പോകുന്നത് സ്വാഭാവികമാണ്. അതിനാൽ ആസിഡിക് ആയിട്ടുള്ള സോപ്സ് അല്ലെങ്കിൽ സോപ്പ് ഫ്രീ ക്ലെൻസേഴ്സ് ഉപയോഗിക്കുകയാണ് ഉചിതം. എക്സീമ വന്നിട്ടുള്ള പേഷ്യൻസിന് കോർട്ടിക്കോസ്റ്റിറോയിഡ് ക്രീംസ് ആണ് ചികിത്സയായിട്ട് നൽകുന്നത്. അതൊരു ഷോർട്ട് ഡ്യൂറേഷന് യൂസ് ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. അതിനോടൊപ്പം ആൻറ്റി ഹിസ്റ്റമിൻ മെഡിക്കേഷൻസ് നൽകാറുണ്ട്. അത് ചൊറിച്ചൽ സാരമായി കുറയ്ക്കും. ഇത് പകരുന്ന ഒരു അസുഖമല്ല, അത് നമ്മൾ മനസ്സിലാക്കണം.